Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അടിപൊളി കോഴിക്കോട് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കമോൺ.
അപ്പോൾ അതിനായിട്ട് പാതകം കീറിയിട്ടുണ്ട്. താബൂക്കായിട്ടാണ് കേട്ടോ നമ്മൾ പടുക്കണത്.
ഗായ്സ്, ഇവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നെറ്റ് ഇടാനുള്ള പരിപാടിയും കൂടെ ഉള്ളൂ. പപ്പ കാണിച്ചു തരാം കേട്ടോ.
അപ്പം നെറ്റ് അടിക്കലും ഷീറ്റ് അടിക്കലൊക്കെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കാം. ഇത് കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, ഒന്നും കൂടെ ഉണ്ട് കേട്ടോ പണി. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഡോറ്. ഇപ്പം ഇവിടം കൂടെ നെറ്റ് അടിക്കാനുണ്ട്.
അതും ഇതും കൂടെ കഴിഞ്ഞ് നമ്മളെ കൂട് കംപ്ലീറ്റ് ആയി. അപ്പൊ അപ്പ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഗായ്സ്, നമ്മൾ ഇതിന് പെയിന്റ് അടിക്കാൻ പോവാണ്. അപ്പൊ വാതിലിനൊക്കെ നെറ്റ് വെച്ച് പൂട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കുട്ടികൾക്കുള്ള വേറെ ഇതാണ്. ഇവിടെ കേട്ടോ ഡോർ.
അപ്പോൾ ഗായ്സ്, പെയിൻ്റ് അടിക്കാൻ പണിക്കാരെ വിളിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങളും ഉപ്പച്ചിയും കൂടിയിട്ടാണ് പെയിൻ്റ് അടിക്കുന്നത്. പെയിൻ്റ് അടിച്ചില്ലെങ്കിൽ കൂട് തുരുമ്പാവും, അതുകൊണ്ടാണ് കേട്ടോ പെയിൻ്റ് അടിക്കുന്നത്. നിങ്ങൾ ഇങ്ങനത്തെ കൂടുണ്ടാക്കുമ്പോൾ പെയിൻ്റ് അടിച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ തുരുമ്പാവും. അപ്പോൾ പെയിൻ്റ് അടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസമായിട്ടുണ്ട്. അപ്പോൾ മരപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ കോഴിനെ ഓരോന്നോരോന്നായി കൊടുന്നാക്കുകയാണ് കേട്ടോ.
എന്താടോ
ഇതിൽ ചെറിയ കള്ളി പോലെ ഉണ്ടാക്കിയിട്ടുള്ളത് കോഴിക്കുട്ടികൾക്കാണ് കേട്ടോ.
നമ്മള് കോഴിക്കുട്ടിനെ ആക്കിയിട്ടുണ്ട്.
വേറെ കൂട്ടിലായിരുന്നു കേട്ടോ കോഴി. അപ്പോൾ ഉപ്പച്ചി ഓരോന്നിനും ഓരോന്നിനായിട്ട് ഇങ്ങോട്ട് കൊടുന്നാക്കാണ്.
കോഴി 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 കോഴി.
അപ്പം ഇത്രയാണ് കേട്ടോ ഞങ്ങളെ വീട്ടിലുണ്ടായിരുന്ന കോഴി. ഇപ്പോൾ ഇവിടെ കോഴിക്കുള്ള വെള്ളം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ഞങ്ങൾ.
വലിയവർക്കുള്ളതാണ് പല്ലക്ക്. വെള്ളം വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയവർക്കുള്ളതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഓക്കെ, ബൈ.